അപ്പോ നമ്മ ചിരിക്കുന്ന പ്രശ്നമില്ല. പറഞ്ഞത് കളവാണോ സത്യമാണോ എന്നാണ് ഇന്ന് നോക്കുന്നത്. നമുക്ക് ഒരാൾ പറയും, ഇപ്പൊ ഉസ്താദ് ചിലപ്പോൾ നേരം വൈകിട്ട് വന്നെങ്കിൽ ഉസ്താദ് കളവ് പറയുന്ന ആളുണ്ടാവും, അല്ലേ? അല്ലെങ്കിൽ ക്ലാസ്സിലേക്ക് വന്നില്ലെങ്കിൽ കളവ് പറയുന്ന ആളുണ്ടാവും. അപ്പൊ ഇവളിപ്പോ എന്നോട് ഒരു കാര്യം പറയുന്നുണ്ട്, ഞാൻ കാണാതെ ഓളെന്തോന്ന് വരച്ചിന്. അത് ഓളിപ്പോ എന്നോട് പറയും, സത്യമാണോ കളവാണോ സത്യമാണോ നമ്മ ഇപ്പൊ നോക്കുന്നുള്ളത്. നീ എന്താണ് വരച്ചത്? സർക്കിൾ. ഇനി നീ പറഞ്ഞത് കളവാണോ സത്യം എന്നാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. നിന്റെ കണ്ണ് നോക്കിയിട്ട്, കണ്ണ് മാത്രം, നിന്റെ കണ്ണിലേക്ക് മാത്രം നോക്കാം. പറയുന്നത് ശരിയാണെങ്കിൽ ഞാനിങ്ങനെ സർക്കിളാണ് നീ വെച്ചത് നീ പറഞ്ഞതല്ലേ, അത് കളവാണ് അല്ലേ? ഓക്കെ എന്ന് പറഞ്ഞോ? യെസ്. ഇനി ഓക്കെ, എന്തായാലും ഇപ്പൊ വരച്ച ഞാൻ കണ്ടിനാ, നീ വരച്ച ഞാൻ കണ്ടിനാ. ഇനി ഓളെന്ത് വരച്ചെന്നുള്ള അവളെ മനസ്സിൽ കിട്ടാൻ നോക്കട്ടാ, പ്രശ്നമില്ലല്ലോ. ഓളെന്ത് വരച്ചെന്നുള്ള ഞാൻ കിട്ടുന്ന വേണ്ടിട്ട് നോക്കുന്നേ. നീ വരച്ച സാധനം ഉണ്ടല്ലോ, അത് മാത്രം മനസ്സിൽ വിചാരിക്കുക. ചിലപ്പോ ശരിയാ, ചിലപ്പോ ശരിയല്ല. എല്ലാവരും മനസ്സിൽ കിട്ടാൻ പറ്റില്ലല്ലോ, ശരിയല്ലേ? എന്റെ കണ്ണിലേക്ക് മാത്രം നോക്കുക. ആ വിചാരിച്ച രൂപം നിനക്കറിയാലോ, അത് മാത്രം വിചാരിക്കുക. കിട്ടോ ഇല്ലയോ ജസ്റ്റ് നോക്കാം. ചിരിക്കല്ല, ചിരിക്കും മനസ്സിൽ വേറെ ഒന്നും ചിന്ത വരുന്നുണ്ടാ? ഇല്ല, അത് മാത്രം രൂപല്ലേ? ആ, തിന്നുന്ന കുടിക്കുന്ന സാധനമൊന്നും അല്ലല്ലോ. അപ്പൊ ആ രൂപം മാത്രം ഇങ്ങനെ മനസ്സിൽ മാത്രം ഇങ്ങനെ വിചാരിക്കുക. ഇങ്ങനെ അതിന്റെ രൂപം എന്താണ്, അതിന്റെ വലിപ്പം കണ്ണങ്ങളൊക്കെ. ചിലപ്പോ റെഡിയാവും, ചിലപ്പോ റെഡിയാവൂല. ശരിയാണെങ്കിൽ ഓക്കെ എന്ന് പറയണം. അപ്പൊ ഞാൻ ഏതായാലും വരച്ചത് ഏതായാലും നോക്കാം, ശരിയാണോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. ഞാൻ ഇത് നോക്കണ്ട, കയ്യിൽ പിടിച്ചോ. കയ്യിൽ പിടിച്ചിട്ട് ആദ്യം ഒന്ന് പറയും എന്തെന്നുള്ളത്. ആ ഏതെന്ന് ആദ്യം ഒന്ന് പറയും. നീ വരച്ച സാധനം, വിചാരിച്ച് മനസ്സിൽ വിചാരിച്ച സാധനം ഏത്? ട്രയാങ്കിൾ. നോക്കിയാ, അതെന്താ നോക്കിയാ? എല്ലാവരും ഒന്ന് കാണിച്ചാ, അങ്ങോട്ട് കാണിച്ചേ. നേരെ ക്ലിയർ കണ്ടില്ലേ? അല്ലേ? അപ്പൊ എല്ലാവരും തക്ബീർ ചൊല്ലിക്കോ.